കേരളത്തിലെ ട്രെയിൻ യാത്ര ദുരിതയാത്രയായി മാറുകയാണ്. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നിങ്ങളുടെ വിവിധ മാധ്യമങ്ങൾ തന്നെ വിവിധ ട്രെയിനുകളിൽ ആളുകൾ കുഴഞ്ഞു വീഴുന്ന ചിത്രങ്ങളും വീഡിയോകളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും നിങ്ങൾ ജനങ്ങൾക്കിടയിൽ കാണിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിലെ ട്രെയിനുകളിൽ അതുമായി ബന്ധപ്പെട്ട യാത്രാ സംവിധാനത്തിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ്, കേന്ദ്ര ഗവൺമെൻറ് വരുമാനം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ആ കേരളത്തിലെ ജനങ്ങൾ അർഹിക്കുന്ന, കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവുന്നില്ല എന്ന കടുത്ത വിമർശനമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. ഇത് കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണനയുടെ കൂടി ഭാഗമാണ്. എത്ര വർഷമായി കേരളത്തിലെ റെയിൽവേ ട്രാക്കുകൾ അതിൻ്റെ വളവ് തിരിവുകൾ നിർക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് പൂർണ്ണമായും ആ കാര്യങ്ങൾ പരിഹരിക്കാനാവശ്യമായ ഒരു പദ്ധതിയും വിവിധ ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ഘട്ടത്തിലും ഉണ്ടാവുന്നില്ല. അങ്ങനൊരു പരിപാടി കേന്ദ്ര ഗവൺമെൻറ് ഇല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ട്രെയിൻ യാത്ര അതിൻ്റെ സമയം ദൈർഘ്യം കൂടു കൂടുതൽ ആയി മാറുകയാണ്. ഇത് പരിഹരിക്കാൻ എന്ന മട്ടിലാണ് ഇവിടെ വന്ദേ ഭാരത് ട്രെയിൻ അവതരിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞു വന്ദേ ഭാരത് വന്നാൽ കേരളത്തിലെ യാത്രാ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. വന്ദേ ഭാരത് നേരത്തെ തന്നെ അനുവദിക്കേണ്ടത് തന്നെയാണ്, അത് കേരളത്തിന് കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ വന്ദേ ഭാരത് വന്നതോടുകൂടി കേരളത്തിലെ സാധാരണ ട്രെയിൻ യാത്രക്കാരുടെ ചിത്രം എന്താണ്? മണിക്കൂറുകളാണ് അവർ പിടിച്ചിടപ്പെടുന്നത്. ഇപ്പോൾ ലോക്കൽ ട്രെയിനുകളെല്ലാം മണിക്കൂറുകൾ പിടിച്ചിടുന്നതോടുകൂടി ആ ട്രെയിനിനെ ആശ്രയിച്ച് ദൈനംദിനം തൊഴിലിന് പോകുന്ന, പഠിക്കാൻ പോകുന്ന നിരവധി ആളുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ ട്രാക്കുകൾ അത് ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കേണ്ടതിന് പകരം ഈ ട്രാക്കിൽ തന്നെ ഇതിൻ്റെ കപ്പാസിറ്റി ഒന്നും പരിഗണിക്കാതെ വന്ദേ ഭാരതെല്ലാം അനുവദിക്കുന്നതോടുകൂടി യാത്രാ പ്രശ്നം രൂക്ഷമാവുന്നു, ആളുകൾ കുഴഞ്ഞു വീഴുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇതിനകത്ത് അടിയന്തിരമായും പരിഹാരം കണ്ടെത്തണം. കേരളത്തിന് പുതിയ ട്രെയിനുകൾ അനുവദിക്കണം, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കണം, കേരളത്തിലെ ട്രാക്കിൻ്റെ വളവുതിരിവുകൾ നിർക്കണം, അതുമായി ബന്ധപ്പെട്ട പാത ഇരട്ടിപ്പിക്കൽ നടപടികൾ പൂർത്തീകരിക്കണം, പുതിയ ബോഗികൾ അനുവദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാം പഴയ ബോഗിയാണ്, ഒട്ടും വൃത്തിയില്ലാത്ത സംവിധാനം കേരളത്തിന് കൊടുക്കുകയാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഓടി പഴകിയ അവരെല്ലാം ഒഴിവാക്കിയ ബോഗികളാണ് പലപ്പോഴും കേരളത്തിന് അനുവദിക്കുന്നത്. ഇതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് ശക്തമായി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷന് മുന്നിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഈ യാത്രാ പ്രശ്നം നിങ്ങളെല്ലാം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ യാത്രാ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളം വളരെ കൃത്യമായ ഒരു പദ്ധതി അവതരിപ്പിച്ചത്. അത് സിൽവർ ലൈൻ പദ്ധതിയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അനുവാദം കൊടുക്കുന്നു, പക്ഷേ കേരളത്തിന് കൊടുക്കുന്നില്ല. അത് ബി ജെ പിയുടെ രാഷ്ട്രീയ വിരോധമാണ്. ആ ബി ജെ പിയുടെ കേരളത്തോടുള്ള അവഗണനയും രാഷ്ട്രീയ വിരോധവും പ്രകടമാക്കിയിട്ടുള്ള കെ-റെയിലിൻ്റെ അനുമതി നിഷേധം, അതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കാൻ കേരളത്തിൻ്റെ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. കേരളത്തിൻ്റെ പ്രതിപക്ഷവും ഈ സിൽവർ ലൈൻ മുടക്കുന്ന കാര്യത്തിൽ ബി ജെ പിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാവുന്ന യാത്രാ പ്രശ്നത്തിന്, യാത്രാ ദുരിതത്തിന് കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും കേരളത്തിൻ്റെ പ്രതിപക്ഷവും ഒരുപോലെ ഉത്തരവാദികളാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങളോട് ഇവർ സ്വീകരിക്കുന്ന നിലപാട് തിരുത്തി പറയാൻ തയ്യാറാവേണ്ടതുണ്ട്. കേരളത്തിൻ്റെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തിരമായും ഇടപെടൽ നടത്തണം എന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.